പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ഉണ്ണി ഈശോയെ, അങ്ങയുടെ സങ്കേതത്തിൽ ഞങ്ങൾ വന്നിരിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ അമ്മയോട് പറഞ്ഞ് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. എന്തെന്നാൽ അങ്ങയുടെ ദൈവത്വത്തിന് ഞങ്ങളെ സഹായിക്കുവാൻ കഴിയുമെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു. അങ്ങയുടെ ദിവ്യാനുഗ്രഹം ഞങ്ങൾക്ക് നൽകുമെന്ന് ഞങ്ങൾ ദൃഢമായി ശരണപ്പെടുന്നു. ഞങ്ങളുടെ മുഴു ഹൃദയത്തോടും ആത്മാവിൻ്റെ സർവ്വശക്തിയോടും കൂടെ അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ സകല പാപങ്ങളെക്കുറിച്ചും ഞങ്ങൾ ആത്മാർത്ഥമായി മനസ്തപിക്കുന്നു. ഓ നല്ല ഉണ്ണീശോയെ, ലോകത്തെ ജയിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയെ ഒരിക്കലും വേദനിപ്പിക്കുകയില്ലെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. അങ്ങേക്ക് ഇഷ്ടക്കേട് വരുത്തുന്നതിനേക്കാൾ അങ്ങയെ പ്രതി സർവ്വതും സഹിക്കുവാൻ ഒരുങ്ങിക്കൊണ്ട് ഞങ്ങളെ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. മേലിൽ വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തു കൊള്ളാമെന്നും അങ്ങയുടെ സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ സഹോദരങ്ങളെ ഞങ്ങളെപ്പോലെ സ്നേഹിച്ചു കൊള്ളാമെന്നും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. എത്രയും നല്ല ഉണ്ണി ഈശോയെ, ഞങ്ങളുടെ ഈ ആവശ്യങ്ങളിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും കൂടെ നിത്യജീവൻ പ്രാപിക്കുന്നതിനും സ്വർഗത്തിലെ മാലാഖമാരോടും സകല വിശുദ്ധരോടും ചേർന്ന് അങ്ങേ ആരാധിക്കുന്നതിനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.